1 രാജാക്കന്മാർ 19:9. ഇവിടെ നിനക്ക് എന്ത് കാര്യം? ഏലിയാവിനെ ഇസബേൽ ഭീഷണിപ്പെടുത്തിയപ്പോൾ ശക്തനായ ദൈവപുരുഷൻ ഭയപ്പെട്ടു ജീവരക്ഷയ്ക്കായിട്ട് ഓടിപ്പോകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദുഷ്ടശക്തികളാൽ നിയന്ത്രിക്കപ്പെട്ട ഇസബേൽ എന്ന സ്ത്രീ തൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പ്രവാചകന്മാരെ ഏലിയാവ് നിർമൂലമാക്കിയതിൽ പ്രതികാരം പൂണ്ട് 24 മണിക്കൂറിനുള്ളിൽ ഏലിയാവെ കൊന്നുകളയും എന്ന് ഭീഷണി മുഴക്കി അതിൽ ഭയന്ന് മരണഭയം പിടിച്ചിട്ട് ഏലിയാവ് ഓടിപ്പോയി. ദൈവം കൊടുത്ത ഭക്ഷണം കഴിച്ച് അതിൻ്റെ ബലം കൊണ്ട് 40 പകലും 40 രാവും ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നു. അവിടെ ഒരു ഗുഹയിൽ കടന്ന് രാപാർത്തു. അപ്പോൾ ദൈവം ഏലിയാവോട് ചോദിച്ച ചോദ്യമാണ്, ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യമെന്ന്. ഏലിയാവെ കൊണ്ട് ദൈവത്തിന് ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുള്ളപ്പോൾ ഈ ഭയം ഏലിയാവിന് ഭൂഷണമല്ലായിരുന്നു. ഏലിയാവിൻ്റെ ജീവിതോദ്ദേശം ദൈവികമായിട്ടുള്ളത് പൂർത്തീകരിക്കാതെ ദൈവം അദ്ദേഹത്തെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റില്ലായിരുന്നു. നമ്മോടും പലപ്പോഴും പല സ്ഥാനങ്ങളിലും വെച്ച് ദൈവം ഈ ചോദ്യം തന്നെ ചോദിക്കാറുണ്ട്. നാം അത് കേൾക്കുന്നുണ്ടോ, കേൾക്കാതെ പോകുന്നോ എന്നതാണ് ചോദ്യം. നാട്ടിൻപുറങ്ങളിലൊക്കെ വെറുതെ വൈകുന്നേരങ്ങളിൽ ആൾക്കാർ കൂടിയിരുന്ന് പരദൂഷണം പറയാറുണ്ട്. നാമും ദൈവഹിതത്തിന് ദൈവജനത്തിന് വിപരീതമായി സംസാരിക്കുന്നവരുടെ കൂടെ നിൽക്കുമ്പോൾ ദൈവം നമ്മോടും ചോദിക്കും, നിനക്കിവിടെ എന്ത് കാര്യം? നിന്നെ ഇവിടെ നിൽക്കുവാനല്ല വിളിച്ചത്, മുന്നോട്ട് പോകുവാനാണ് എന്ന്. വിശ്വാസത്തിൽ ബലഹീനത വന്ന് ജീവിതത്തിൽ നിരാശ പടരുമ്പോൾ ദൈവം ചോദിക്കും ഇതേ ചോദ്യം. നാം മുന്നോട്ട് പോകേണ്ടിയവരാണ്. കഷ്ടങ്ങളും പ്രയാസങ്ങളും ഞെരുക്കുമ്പോൾ, നാം ദൈവത്തോട് പിറുപിറുക്കുമ്പോൾ ദൈവം നമ്മോട് പറയും, ഇവിടെയല്ല നിൻ്റെ സ്ഥാനം, മുന്നോട്ടുള്ള നിൻ്റെ യാത്രയിൽ ഞാൻ നിന്നെ ശക്തിയായി ഉപയോഗിക്കും എന്ന്. എബ്രായർ 11:38 വിശ്വാസവീരന്മാർ കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴന്ന് വലഞ്ഞു. കാരണം ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. അവർ ഓടി നടന്നത് അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാനായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിലും നമ്മോട് നാം തന്നെ ഈ ചോദ്യം ചോദിച്ചാൽ വലിയ ദൈവപ്രസാദം നമുക്ക് ലഭിക്കുവാനും ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനും ഇടയായിത്തീരും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, നിനക്കിവിടെ എന്ത് കാര്യം എന്ന് അങ്ങ് ഞങ്ങളോട് ചോദിച്ചാൽ കാര്യമില്ലാത്തിടത്ത് നിൽക്കുവാൻ, കാര്യമില്ലാത്തതിൽ ഇടപെടുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.